ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയുമായിട്ടാണ്. അത് കുറേ നാളുകളായി എൻ്റെ മക്കൾ kunafa ചോക്ലേറ്റിനെ കുറിച്ചിട്ട് പറയണേ. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊടുത്തു. ഇനി അവരുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതാണ് ആ kunafa chocolate. അതിനി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, എന്താ പരിപാടി?
ഞങ്ങളെ കളിച്ചിരുന്നു.
എന്താ കളിക്കണേ?
ഇന്നലെ പാപ്പാന്ന് പറഞ്ഞൊരു കളിയുണ്ട്.
കളിയുണ്ടോ? എന്നാടെ കളിച്ചിരുന്നോളി. അവിടെ എന്താ ഉള്ളതൊക്കെ നോക്കിയിരുന്നോളി. എന്നാ കളിച്ചോളി കേട്ടോ.
പച്ചമുളക്.
ഗെയ്സ്, അവർക്കുള്ള ഗിഫ്റ്റ് ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല.
A B C D E F G H I J.
hello, ഇതാ നിങ്ങൾക്കുള്ള സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്യ്.
ഇത് ദുബായ് ചോക്ലേറ്റ് അല്ലേ?
ചോക്ലേറ്റ് ഇത് കുറേ കാലമായില്ലേ പറയില്ല, ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും ഇപ്പോൾ വൈറലായി കിടക്കണത് അല്ലേ?
പഠിച്ചോക്കട്ടെ.
ആ പൊട്ടിച്ചോ, എന്നിട്ട് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് നോക്കി. അടിപൊളിയാ? നോക്കട്ടെ ഇല്ല അത്.
ഞാനും തിന്നാൻ പോവുകയാണ്.
ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാക്കാലോ. അടിപൊളിയാ. ആ റീലിലൊക്കെ കാണുന്ന പോലെ തന്നെ അവർ പറയുന്ന പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്. പക്ഷെ നല്ല മധുരക്കട്ടയാണ്.
അടിപൊളിയല്ലേ? ഇഷ്ടായോ? ഹാപ്പിയായോ? പ്ലീസ് ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ നമുക്ക്. ഇതാ ദുബായ് ചോക്ലേറ്റ്.
അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്. അടിപൊളിയാണ്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട്
വീണ്ടും വരാം.
ഏ.
ബൈ.